അത് ഞങ്ങൾക്ക് അത് അങ്ങനെ വിശദീകരിക്കുന്നവർക്ക് അങ്ങനെ വിശദീകരിക്കാം. ഞങ്ങളുടെ പാർട്ടി നമ്മൾ ഓരോ കാലഘട്ടത്തിൽ ഓരോ ക്യാമ്പയിൻ എടുക്കുമല്ലോ. അത് എല്ലാ ഈ മഞ്ഞക്കണ്ണുള്ളവർക്ക് മഞ്ഞ കണ്ടുകൂടെ മഞ്ഞക്കണ്ണാടി വെച്ചാൽ എല്ലാ കാര്യങ്ങളും മഞ്ഞായിട്ട് തോന്നുമല്ലോ പോലെ ഇതിൻ്റെ ഒരു നല്ല ഭാഗം കൂടെ കാണാം. ഞങ്ങൾ എന്തായാലും ഇറങ്ങുന്നില്ല ഇത്രയും വീടുകളിൽ.
അല്ല, ഇന്ന് സഭയിൽ എന്താ മിസ്റ്റർ സംഭവിച്ചത്?
സഭയിൽ ഇന്ന് സഭയിൽ സംഭവിച്ചത്, ഇത് ക്വസ്റ്റൻ അവർ ഇല്ലായിരുന്നു. അടിയന്തര പ്രമേയം പ്രതിപക്ഷം കൊടുത്തില്ല. സാധാരണഗതിയിൽ ഏത് വിഷയത്തിനും അടിയന്തര പ്രമേയം അനുവദിക്കുന്ന സമീപനമാണ് സ്പീക്കർ എടുക്കാറുള്ളത്. sabarimala സ്വർണ്ണ പാളി കേസുമായി ബന്ധപ്പെട്ട് ഉള്ള പ്ലക്കാർഡും പിടിച്ചുകൊണ്ട് സ്പീക്കറുടെ മുഖം മറച്ച് സമരം നടക്കുകയാണ് ചെയ്തത്. അപ്പോ പ്രതിപക്ഷം സ്വർണം കെട്ടത് ആരപ്പ, അത് സഖാക്കളാണപ്പ എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ച്, ഇപ്പുറത്ത് ഭരണപക്ഷത്തുനിന്ന് സ്വർണം കെട്ടത് ആരപ്പ, അത് sonia gandhi ആണപ്പ അത് പറഞ്ഞ് ഇപ്പുറത്ത് മുദ്രാവാക്യം വിളിച്ച്. അങ്ങനെ ഒരു മുദ്രാവാക്യം വിളിയുടെ ഒരു സമയമായിരുന്നു. അപ്പം അതിനിടയിൽ എൻ്റെ സബ്മിഷനൊക്കെ മുങ്ങിപ്പോയി. പിന്നെ ഞാൻ കുറച്ച് 2-3 മുദ്രാവാക്യം മൈക്കിൽ കൂടെ വിളിച്ചു കൊടുത്തു. ഇതാണ് ഉണ്ടായത് സമയം.
sonia gandhi അറസ്റ്റ് ചെയ്യണം എന്നൊരു ആവശ്യം ഉന്നയിച്ചത്.
അത് യഥാർത്ഥത്തിൽ sonia gandhi യെ അറസ്റ്റ് ചെയ്യാൻ വയ്യാത്തെന്താ? ഇവിടെ പിന്നെ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തു, വാസുവിനെ അറസ്റ്റ് ചെയ്തു, തന്ത്രി അറസ്റ്റ് ചെയ്തു, പിന്നെ പോറ്റി അറസ്റ്റ് ചെയ്തു. ഇത്രയും പേര് അറസ്റ്റ് ചെയ്ത സ്ഥിതിക്ക് 2 പ്രാവശ്യം ഹൈ സെക്യൂരിറ്റിയുള്ള UPAയുടെ ചെയർപേഴ്സണായിരുന്ന sonia gandhiയുടെ വീട്ടിൽ 2 പ്രാവശ്യം ഏലസ് കെട്ടുന്നതിന് വേണ്ടി പോയപ്പോൾ അവരെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്താലല്ലോ അതിൻ്റെ എന്തിനു വേണ്ടി അവിടെ വന്നു, ഏലസ് എവിടെ നിന്ന് വന്നു, എന്തൊരു ഏലസായിരുന്നു, എത്ര പവനുണ്ടായിരുന്നു എന്നെല്ലാം കിട്ടുള്ളൂ. അതിന് മുമ്പും അവരെ പിന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികളൊക്കെ തന്നെ ആ കുടുംബത്തെ വേട്ടയാടിയിട്ടുണ്ടല്ലോ. ഞങ്ങൾ അതിനോടൊന്നും എല്ലാ കാര്യങ്ങളും യോജിക്കുന്നില്ല. പക്ഷെ അതൊരു പുതിയൊരു കാര്യമല്ലെന്ന് ഞാൻ പറയുക.
കടകംപള്ളി അറസ്റ്റ് ചെയ്തിട്ടില്ല. കടകംപള്ളി അറസ്റ്റ് ചെയ്തിട്ട് പോറ്റിയുടെ വീട്ടിൽ പോയത് സമ്മതിച്ചിട്ട് അദ്ദേഹത്തെ അറസ്റ്റ്
അല്ല, അറസ്റ്റ് ചെയ്യണോ തീരുമാനിക്കേണ്ടത് നമ്മളല്ലല്ലോ, അവർക്ക് ആവശ്യപ്പെടാനേ പറ്റുള്ളൂ
അപ്പൊ അങ്ങ് ആവശ്യപ്പെടുവോ sonia gandhi അറസ്റ്റ്? sonia gandhi പോറ്റിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയതിന്റെ പേരിലാണല്ലോ sonia gandhi അറസ്റ്റ് ചെയ്തത്.
എന്നാണല്ലോ ഞാൻ
അപ്പൊ കടകംപള്ളിയെയും അറസ്റ്റ് ചെയ്യണം എന്നുള്ള ആവശ്യം നിങ്ങൾക്കുണ്ടോ?
കടകംപള്ളിയുടെ അറസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും തെളിവ് വന്നില്ലല്ലോ.
അല്ല, sonia gandhiക്കെതിരെയുള്ള തെളിവെന്ന് പറയുന്നത് അദ്ദേഹം കണ്ടു അദ്ദേഹം
കണ്ടെന്നോ കണ്ടെന്നല്ല
കയ്യിൽ ചേർത്ത് കെട്ടിക്കൊടുത്തു. ഇതിപ്പോൾ ഒരു ചിത്രം വന്നത് പോറ്റിയുടെ വീട്ടിൽ പോയി പോറ്റിയുടെ അച്ഛന് കൊടുക്കുന്ന രാജു എബ്രഹാമിന്റെ ചിത്രവും അതുപോലെ കടകംപള്ളി സുരേന്ദ്രന്റെ ചിത്രവും വന്നു. അപ്പൊ അങ്ങനെയുള്ള ചിത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്യണമെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്.
ഇതിലേറ്റവും ഗൗരവമുള്ള ചിത്രം ഏതാണ്? സ്വർണം രണ്ടു പ്രാവശ്യം കിട്ടുന്നതിൽ ഏറ്റവും കൂടുതൽ അറസ്റ്റ് ചെയ്ത് പിന്നെ ഗൗരവമുള്ള വിഷയം.
അതിലും ഗൗരവമുള്ള വിഷയമല്ലേ അന്നത്തെ ഈ ദേവസ്വം മന്ത്രിയുമായി ബന്ധപ്പെട്ട് ഈ പോറ്റിയുടെ വിഷയം? സോണിയാഗാന്ധിക്ക് അതിനകത്ത് റോളുണ്ടോ ഈ ദേവസ്വത്തിൽ?
അല്ല, അത് റോളുണ്ടോന്ന് പറയുന്നില്ല. സോണിയാഗാന്ധിയുടെ വീട്ടിൽ എന്തിനു പോയി? രണ്ടു പ്രാവശ്യമാണോ പോയത്? അതും പിന്നെ എം പിമാരും കോൺഗ്രസിന്റെ എം പിമാരും ദേവസ്വത്തിന്റെ അന്നുണ്ടായിരുന്ന ഭാരവാഹികളും കൂട്ടിക്കൊണ്ടാണ് പോയത്. ഒരു പ്രാവശ്യം മനസ്സിലാക്കാം, രണ്ടു പ്രാവശ്യം എന്തിനു പോയി? അത് ആൾക്കാർക്ക് അറിയാണ്ട താല്പര്യമുണ്ട്.
ഈ സോണിയയുടെ വീട്ടിലേക്കും ഇവിടെ കടകംപള്ളി ഈ ഒന്നാം പ്രതിയുടെ വീട്ടിലേക്കും അതൊക്കെ ഗൗരവമാണ്.
അല്ല, എൻ്റെ അഭിപ്രായം ഞാൻ പിന്നെ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഇത് അറസ്റ്റ് ചെയ്യണോ വേണ്ടെന്നെല്ലാം തീരുമാനിക്കേണ്ടത് അന്വേഷണ ഏജൻസികളാണ്. നമുക്കും പത്രക്കാർക്ക് ആവശ്യപ്പെടാം, അവർക്ക് പ്രത്യേക താല്പര്യം വെച്ച് ആവശ്യപ്പെടാം, ഇന്നയാൾ അറസ്റ്റ് ചെയ്യണം, ഇന്നയാൾ അറസ്റ്റ് ചെയ്യണം എന്നൊക്കെ പ്രത്യേക താല്പര്യം വെച്ച് ആവശ്യപ്പെടാം. അതുപോലെ ഇപ്പം ഞാൻ പറയണമെന്നില്ലല്ലോ.